ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my spoken English class. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് നമ്മൾ ഗ്രാമറായ is, R, ആം എന്നുള്ളത് നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലേ. ഫസ്റ്റ് വീഡിയോ നമ്മളുടെ അതാണ്, കാണാത്തവർ തീർച്ചയായിട്ടും കാണണം കേട്ടോ. അപ്പോൾ അത് യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകൾ പറയാമെന്ന് നോക്കാം കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോ കണ്ടിഷ്ടപ്പെടുന്ന സമയത്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പം is, R, ആം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മളിങ്ങനെ പറയാറുണ്ട്, ഞാൻ വീട്ടിലാണ്, ഞാൻ വീട്ടിലാണ് എന്ന് നമ്മളെപ്പോഴും പറയാറുണ്ടല്ലേ. ഇതിന് നമ്മൾ എന്താണ് യൂസ് ചെയ്യേണ്ടത്? ഞാനാണ് സബ്ജക്റ്റ്, അതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ ആം എന്നുള്ള ഗ്രാമറാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പം am at home, am at home എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീട്ടിലാണ് എന്നാണ്. ക്ലിയർ? നെക്സ്റ്റ്, നമ്മളൊക്കെ ബസ്സിൽ കയറാറുള്ളവരാണ് അല്ലേ. ഇപ്പം നമ്മൾ ബസ്സിലിരിക്കുന്ന സമയത്ത് നമുക്കൊരു കോള് വരികയാണ്. അപ്പം നമ്മൾ എന്താണ് പറയാറ്? ഞാൻ ബസ്സിലാണ് എന്ന് പറയും അല്ലേ. ഇത് നമ്മൾ മലയാളത്തിൽ എപ്പോഴും പറയാറുള്ള സെൻറ്റൻസാണ്, ഞാൻ ബസ്സിലാണ്. അപ്പം നമുക്കത് സിമ്പിളായിട്ട് ഇംഗ്ലീഷിൽ പറഞ്ഞൂടെ? I'm on the bus, I'm on the bus. ഇവിടെ ഞാനാണ് സബ്ജക്റ്റായി വന്നിട്ടുള്ളത്. ഞാൻ ബസ്സിലാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. So I'm on the bus. ബസ്സൊക്കെ പറയുമ്പോൾ നമ്മളവിടെ ഓൺ എന്നാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അത് നമ്മൾ പ്രിപ്പോസിഷൻ പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. കാണാത്തവർ നമ്മുടെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, ഇന്ന ഓൺ അറ്റൊക്കെ എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പം I'm on the bus എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബസ്സിലാണ്. നെക്സ്റ്റ് ഈ ഒരു സെൻറ്റൻസ് നോക്കൂ, അവൾ ഓഫീസിലാണ് അല്ലേ. പലരും പുറത്ത് പോയി ജോലി ചെയ്യുന്നവരാണ്. അപ്പം ഓഫീസിലുള്ളവരുണ്ടാകും, സ്കൂളിൽ ജോലി ചെയ്യുന്നവരുണ്ടാകും, അങ്ങനെ പല വർക്കും ചെയ്യുന്നവരുണ്ടാകും. അപ്പം നമ്മളിങ്ങനെ പറയാണ്, അവൾ ഓഫീസിലാണ് അല്ലേ എന്നെങ്ങനെ പറയാം? ഇവിടെ സബ്ജക്റ്റ് അവൾ എന്നാണ്. So she is in the office, she is in the office. അവിടെ ഇന്നാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. കാരണം എന്താണ്? അവിടെ നമ്മൾ ഓഫീസിനകത്തിരുന്നിട്ട് വർക്ക് ചെയ്യുക എന്നുള്ള ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഇന്നാണ്. അപ്പം she is in the office, അവൾ ഓഫീസിലാണ്. നെക്സ്റ്റ്, നമ്മുടെ മക്കളൊക്കെ കളിക്കാറുണ്ട് അല്ലേ. അപ്പം നമ്മളോട് ഇപ്പോൾ ആരെങ്കിലും നമ്മൾ മക്കളെവിടെയെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് അവൻ കളിക്കുകയാണ്, അവൻ കളിക്കുകയാണ് എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. പറയാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഇംഗ്ലീഷിൽ പറയണമെങ്കിൽ എങ്ങനെയാണ് പറയാം? അവൻ കളിക്കുകയാണ് എന്നാണ്. ഇവിടെ സബ്ജക്റ്റ് അവൻ എന്നാണ്. So he is playing, അവൻ കളിക്കുകയാണ്. He is playing. എങ്ങനെയാണ് ഈ സെൻറ്റൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ നമ്മുടെ ഈസാ റാമിൻ്റെ വീഡിയോ മസ്റ്റായിട്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ. സിമ്പിളായിട്ട് ഞാനതിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം he is playing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കളിക്കുകയാണ്. നെക്സ്റ്റ്, നമ്മളിപ്പോൾ എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ നമ്മളിങ്ങനെ പറയാറുണ്ട്, അവർ എൻ്റെ കൂടെയാണ് അല്ലേ? അവർ എൻ്റെ കൂടെയാണ് എന്നൊരു സെൻറ്റൻസ് നമ്മൾ മലയാളത്തിൽ പറയാറുണ്ടല്ലോ. അവർ എന്ന് പറയുമ്പം അവിടെ സബ്ജക്റ്റ് ദേ ആണ്. ദേ വരുമ്പം നമുക്കറിയാം നമ്മുടെ ഓക്സിലറി ആർ ആയിരിക്കും. അപ്പം they are with me, they are with me, അവർ എൻ്റെ കൂടെയാണ്. ഇത് നമ്മൾ പറയാറുണ്ടല്ലോ. നെക്സ്റ്റ് നമ്മൾക്ക് മലയാളത്തിൽ ഈ ഒരു സെൻറ്റൻസ് പറയലുണ്ടോ നോക്കൂ. ഞങ്ങൾ ഒരുമിച്ചാണ്. പല സിറ്റുവേഷനിലും നമ്മൾ പറയാറുണ്ടല്ലേ, ഞങ്ങൾ ഒരുമിച്ചാണ്. ഇതെങ്ങനെ പറയും? We are together. We ഞങ്ങൾ, ആർ ആണ്, ടുഗദർ ഒരുമിച്ച്. അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് എന്ന് പറയണമെങ്കിൽ വി are together. ഇനി നിങ്ങൾക്കൊരു ക്വസ്റ്റ്യന്, അനുവും മീനുവും പഠിക്കുകയാണ്. രണ്ട് വ്യക്തികളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പം അനുവും മീനുവും പഠിക്കുകയാണ്. ഇതെങ്ങനെ നമുക്ക് പറയാൻ പറ്റും? ഏത് ഓക്സിലറിയാണ് അവിടെ യൂസ് ചെയ്യേണ്ടത് എന്നൊക്കെ നോക്കിയിട്ട് നിങ്ങളൊന്ന് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. നമ്മൾ is, are, am use ചെയ്തുകൊണ്ട് ഒരുവിധം സെൻറ്റൻസ് ഒക്കെ പറഞ്ഞു അല്ലേ? ആണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് is, R, ആം എന്നുള്ള ഓക്സിലറി. അപ്പോൾ അത് ഏതൊക്കെ സബ്ജക്റ്റിൻ്റെ കൂടെയാണ് is use ചെയ്യേണ്ടത്, ഏതൊക്കെ സബ്ജക്റ്റിൻ്റെ കൂടെയാണ് ആർ യൂസ് ചെയ്യേണ്ടത്, ഏതൊക്കെ സബ്ജക്റ്റിൻ്റെ കൂടെയാണ് ആം യൂസ് ചെയ്യേണ്ടത് എന്നൊക്കെ ഈ ഒരു സെൻറ്റൻസുകളിലൂടെ മനസ്സിലായി. ഇനി കൂടുതൽ നിങ്ങൾക്ക് ഇതേക്കുറിച്ച് അറിയണമെങ്കിൽ ഞാൻ is R ആമിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അത് കാണുക. കണ്ടതിന് ശേഷം ഇതുപോലെയുള്ള സെൻറ്റൻസുകൾ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. Okay, thank.